Up Reshu, up up Reshu, come on, up up Reshu, come on,
അഴകിൽ വിടരും മലര് പോലെ അരികിൽ വന്നൊന്നു ചേരുമോ?
Reshu, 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 come on,
ഉണരും പുലരി ഉണർത്തും ശലഭമായി എന്നരുകിൽ മധുനുകരുമോ?
come on, Dil se Pyar karta hai.
അതെ, ഇത് നൂറ് മീറ്റർ റിലേ അല്ലട നാറി, ഞാൻ ജോഗിങ്ങിന് വന്നതാ.
ഏ So cool.
അവന്റെ ഒരു പ്രോത്സാഹനം.
Thank you.
Hey dude, നീ ഇവിടെ ഇരിക്കായിരുന്നാ?
നീ എന്താ ഇവിടെ?
ഞാൻ ഏ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. Chinchu, Manju, Reshma.
ഏ നീ പെട്ടങ്ങോരെ.
അറിയാതെ വിരൽ തുമ്പിൽ
Thanks for the compliment. ആ
ഏ
കൊതിയോടെ നുള്ളുമോ? പകൽ മുഴുവൻ പകരാനായി പലതും
നീ എവിടേക്ക്? അവിടെ ഇരിക്കട്ടെ.
ഹായ് റോസ്.
അളിയ, ഇതെന്റെ ടെറിട്ടറി, ഇവിടെ നിന്നൊന്ന് മാറ്റി പിടിക്കും.
കാത്തുവയ്ക്കുമോ?
ഇവിടെ നിന്റെ എൻ്റെ കൊണ്ടൊളിയ നമ്മുടെ വീട്. ഹായ്.
പോടാ വായി നോക്കി.
ഓ സ്വീറ്റ് ഹാർട്ട്.
കിട്ടിയല്ലോ, സമാനായില്ലേ? അവളേ എൻ്റെ.
അളിയ, നമുക്ക് നാളെ മുതൽ ഓടാൻ വന്നാലോ?
ഞാനൊരു കാര്യം പറഞ്ഞ് വിഷമിക്കരുത്.
ഏ
ഞാൻ ഇന്നലെ ഓടാൻ വന്നു.
ഓ
വലിയ വലിയ മഹാമാരെന്താ പറഞ്ഞിരുന്നു?
എന്ത്?
നല്ല കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിയേക്കിരുന്ന ഇതൊരു നല്ല കാര്യമാണ്. സംജ,
ഓ ഞാൻ സംജ.
നീ ഇപ്പം തന്നെ ഇങ്ങോട്ട് വന്നേ? മണത്തറിഞ്ഞ
അല്ലടാ, നിന്റെ വണ്ടി വെളിയിൽ വിശ്രമിക്കണ്ടായിരുന്നു.
അയിനി
നിന്റെ ഹെൽമെറ്റ് ഒന്ന് വേണളിയ, ഒരു ചിക്സിനെ കൊണ്ട് കറങ്ങാൻ പോവാളതാ.
ചിപ്സാ?
ആടാ.
ഹെൽമെറ്റാ?
ആ
ഹെൽമെറ്റ് പോയിറ.
ഏ
ആരോടൊപ്പം വെച്ചതാ?
അടപ്പം വെക്കേ,
കള്ളൻ കൊണ്ടുപോയിന്ന്.
കള്ളം കൊണ്ടുപോയി.
ആ
ഒരു കാര്യം ചെയ്യ്, ഫോൺ എടുക്ക്, ലൈവ് ഇട്, വൈറലാകണം.
എന്തിനി?
ഇതെടുത്തവൻ ആരാണെങ്കിലും പൊക്കണം. ഓൻ്റെ ഉമ്മാന്റെ ഗർ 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 ഛേ ഗർ ഛേ.
ആ
ആവശ്യം നേരത്തെ ഈ ഗർഭം കലക്കി പൊട്ടൂല.
സാരില്ല, പോട്ടെ. ഏ
നീ ഇതെങ്ങോട്ട് പോവാൻ? ഇതങ്ങനെ വിട്ടാ പറ്റില്ലേ. ഹെൽമെറ്റ് ഇവിടെ എത്തും. നീ ലൈവ് ഇട്. നീ ഒന്നുകൊണ്ടും ബേജാറാവണ്ട.
അയിനിപ്പം ഞാൻ
നീ ഒന്നും പറയണ്ട. നമ്മ യാരെന്ന് இந்த കോടമ്പക്കത്തേക്ക് കാട്ടണം.
യെസ്. ഹലോ ഗൈസ്, ഇന്നൊരു ദുഃഖവാർത്ത പറയാണ് ഞാൻ വന്നിരിക്കുന്നത്.
യെസ്.
ഇന്നെന്റെ ഹെൽമെറ്റ് പോയി സുഹൃത്തുക്കളെ. എന്റെ ഹെൽമെറ്റ് എടുത്തവൻ ആരായാലും കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂറിൽ ആ എന്റെ ഹെൽമെറ്റ് തിരിച്ച് ആ കാണുന്ന വണ്ടിയിൽ കൊണ്ടുവച്ചില്ലെങ്കിൽ നാല് മണിക്കൂറിനുള്ളിൽ വിത്ത് എവിഡൻസ് അടക്കം ഞങ്ങൾ പുറത്തുവിടുന്നതായിരിക്കും.
ആ ആ
ഇല്ലടാ
ആ ആ
ഏ
ഹലോ,
ഹായ്.
എന്തോ വീഡിയോകളാണാ? എടാ, ഇന്ന് എൻ്റെ ഹെൽമെറ്റ് ഇന്നലെ സെൻട്രൽ ചെക്ക് ഉണ്ടായപ്പോഴേ നിന്റെ വണ്ടി ഹെൽമെറ്റ് എന്നെ രക്ഷിച്ചത്.
ഇതൊക്കെ ചോദിക്കണ്ടാ, ചോദിച്ചിട്ട് വേണ്ട ഇതൊക്കെ എടുത്തോണ്ട് പോവാൻ.
ഷേ, എനിക്കറിയാലോ എനിക്ക് ഈ വക ഫോർമാറ്റിന്ന് ഇഷ്ടമല്ല.
ഓഹോ, നീ ജസ്റ്റ് മിസ് ഇട്ടാ, ഇല്ലെങ്കിൽ ലൈവിക്ക് ഒരു സ്റ്റാർ ആയിനെ ഞങ്ങള്.
ആരാ?
അല്ലടാ,
ഏ, നിങ്ങ എന്തിലേ വിട്ടു?
എന്ത് ലൈവ് ഇട്ടുന്നാ? ഞങ്ങിത് കള്ളം കൊണ്ട് വെച്ച് ലൈവ് ഇട്ട് കരുന്നു.
ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ നിന്റെ അച്ഛനമ്മയും, ഈ നാല് പേരല്ലേ എഫ് പി ഫോളോവേഴ്സിലല്ലേ നീ ലൈവ് പോയേ?
നാലല്ലടാ മണ്ട, അഞ്ച്.
പിന്നെ അഞ്ചുവോ?
എൻ്റെ നീര് മോളണ്ടാ,
ഓ അങ്ങനെ.
നീ അത് മറന്നേ?
ആ ഞാൻ മറന്നു.
ഏ
ഏ, ഇത് നമ്മുടെ എയർ ജോർദാനല്ലേ?
ഏ എൽ ജോർദനാ? അതെന്തത്?
വെല്ലോന്റെ ഷൂവാ.
ഷുവ?
Original ten K. ആ സൈസ് ഏഴാ, എൻ്റെ എട്ടാ. വേണ്ട, പോവാ.
എന്ത് മരപ്പട്ടി മോറണാണാവോ? ഏ എന്ത്?
നീ പാട്ട ഹെൽമെറ്റിനാണാ ലൈവ് ഇട്ടത്?
അപ്പൊ അതല്ല നിന്നോട് ഞാൻ പറഞ്ഞത് പോട്ടേന്ന്. അപ്പൊ നിനക്കല്ലേ ലൈവ് ഇടാണ്ട് ഇത്രത്?
ഏ
ഹലോ ഗൈസ്, ഹെൽമെറ്റ് കിട്ടി ഗൈസ്. ഏ എടാ വണ്ടി കാണാനില്ലെന്ന്.
വണ്ടിയേ?
അതല്ലടാ വണ്ടി. ഹലോ ഗൈസ്, വണ്ടി മിസ്സായി ഗൈസ്. ബൈക്ക് പോയിന്ന്, ബൈക്ക് പോയി ഗൈസ്.
ആ പോയടാ, ബൈക്ക് പോയി. ഏ ഇതെവിടുന്നത്? എവിടുന്ന് ഈ സൗണ്ട്?
ആറ്റു നോറ്റൊരു വണ്ടി എടുത്തതാ, അവന്റെ ഒടുക്കത്തെ ലൈവ് ഇട്ട് അത് കളഞ്ഞു.
അല്ല, നിനക്കിനി ഹെൽമെറ്റിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ? നിർത്ത് നിർത്ത് നിർത്ത്. നമുക്കൊരു ലൈവ് കൂടി വിട്ടാലോ?
നിന്റെ ഒടുക്കത്തെ live.
HastaLaVista.
Drama's the game and you're the best bet. Hasta la vista, don't slam the door.
നിർത്ത് നിർത്ത് നിർത്ത്.
ഏ ഇത് ഈ തുഴപ്പന്മാരെ വണ്ടിയായിരുന്നാ? ഭാഗ്യം കണ്ടില്ല. ഒന്ന് അനങ്ങിപ്പോ വണ്ടിയെ.
HastaLaVista.
Farewell, my friend, the door is wide. A suitcase packed with your misplaced pride. You leave like a shadow at noon. With a wave, a smirk, a pirouette. Drama's the game and you're the best bet. Hasta la vista, don't slam the door. You'll be back, I've seen it before. Hasta la vista, take your bow. The stage is empty, but not for now.